നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആട് ചന്തയുടെ വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ കിളിമാനൂർ ചന്തയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ചന്ത. ലൊക്കേഷൻ കിളിമാനൂർ പുതിയകാവ്, തിരുവനന്തപുരം ജില്ലയാണ്. ഒരുപാട് വളർത്തു കുട്ടികളും വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം. വളർത്തുകുട്ടികളാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. നമ്മൾ ചന്തയിലോട്ട് കയറുമ്പോൾ തന്നെ വളർത്തുകുട്ടികളാണ് കൂടുതലും വിൽപ്പനയ്ക്കായിട്ട് നിൽക്കുന്നത്. കുറേ മൂരികളും മൂരിക്കുട്ടികളും പോത്ത് കുട്ടികളുമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ തള്ളയും കുട്ടികളുമൊക്കെ നിൽപ്പുണ്ട്. 14 16 രൂപ മേനി ചോദിക്കുന്ന കുട്ടികൾ തള്ളയും കൂടെയാണ് നിന്നത്. കുട്ടികളെയൊക്കെ വിൽപ്പനയ്ക്കായിട്ട് ചന്തയ്ക്കകത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളർത്താൻ പറ്റിയ കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. ചെറിയ കുട്ടികളാണ്. ജോഡി 6000 7000 ഒക്കെ പറയുന്ന കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നല്ല വളർത്തു കുട്ടികളാണ്. മുട്ടൻകുട്ടിയും പെൺകുട്ടികളാണ് നിൽക്കുന്നത്. 7500 6000 മേനി വില ചോദിക്കുന്ന കുട്ടികളാണ് ജോഡി. വലിയ തള്ളയാടും അതിൻ്റെ കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. വളർത്താൻ പറ്റിയതും ഇറച്ചി ആവശ്യത്തിനും പറ്റിയാണ്. അവിടെ ചെറിയൊരു കുട്ടി നിൽപ്പുണ്ട്. 4000 ചോദിക്കുന്നുണ്ട് അതിന്. കഴിഞ്ഞ ഒരു മാസത്തിന് മേലെയായി ഞങ്ങൾ ഈ ചന്തയിൽ വന്നിട്ട്. ഒരുപാട് പേര് ചോദിച്ചു എന്താ ഇവിടുത്തെ വീഡിയോ വിടാത്തതെന്ന്. നമുക്ക് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ട് വരാത്തത്. ഫാം തുടങ്ങിയത് കൊണ്ട് പിന്നെ നൈനാമല എല്ലാ ആഴ്ചയിലും പോകുന്നത് കൊണ്ട് നമുക്ക് ചന്ത കവർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ കാട്ടുപുശ്ശേരി 28-ാം മൈൽ ചന്ത ഇതെല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റാതെ വന്ന്. അപ്പോൾ എന്തായാലും ഇനി അടുപ്പിച്ച് കുറച്ച് ദിവസം നമ്മൾ ഈ ചന്തകളെല്ലാം കവർ ചെയ്യുന്നതാണ്. വലിയ മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഏകദേശം ഒരു 5:45 മണിയായി. നേരം വെളുത്തിട്ടില്ല, നല്ല ഇരുട്ടിൽ നിൽക്കുകയാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. ഇറച്ചി ആവശ്യത്തിന് വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളാണ് ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുന്നത്.
ഒരുപാട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് ഇവിടെ നിന്ന്. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ രണ്ടുമൂന്ന് പേര് വന്നിട്ടുണ്ട് ആടിനെ വാങ്ങാനായിട്ട്. അവർ നമ്മൾ ഈ ചന്തയിൽ വന്നപ്പോഴാണ് അവരെ കണ്ടത്. നല്ല വളർത്താൻ പറ്റിയൊരു ആടാണ് അതാ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഉടമയെ കണ്ടില്ലേ, ചോദിക്കാമായിരുന്നു. നല്ല വളർത്താൻ പറ്റിയ ആട് തന്നെയാണ്. നമ്മളിപ്പോൾ കുറച്ച് ആഴ്ച കൊണ്ട് ചന്തയിൽ വരാത്തത് കൊണ്ട് നമ്മൾ ഇത്രയും കറങ്ങി നോക്കിയാലൊക്കെ നമുക്ക് വില കൂടുതലാണോ കുറവാണോ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എല്ലാ ആഴ്ചയിലും വരികയാണെങ്കിൽ മാത്രമേ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയായിട്ട് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. എന്നാലും ഇപ്പോൾ ഇത്രയും നമ്മൾ കറങ്ങി നടന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വില കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ എല്ലാ ആഴ്ചയിലും വരുമെങ്കിൽ മാത്രമേ നമ്മൾ ഓരോ ആഴ്ചയിൽ ഇത് വെച്ച് നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. വില കൂടുതലാണോ കുറവാണോ നമുക്കത് ഇപ്പം ഇന്നെന്തായാലും കറക്റ്റ് പറയാൻ പറ്റില്ല. ഒന്ന് രണ്ട് പേരടുത്തൊക്കെ നമുക്ക് ചോദിക്കണം കഴിഞ്ഞ ആഴ്ച എങ്ങനെയായിരുന്നു എന്ന്. ഇതെല്ലാം ഇറച്ചി ആവശ്യത്തിന് പോകുന്ന ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നമ്മുടെ സുഹൃത്ത് വാങ്ങിയതാണ്. വണ്ടിയിൽ നിൽപ്പുണ്ടൊരു മുട്ടനാടും ഒരു കുട്ടി. ഇവിടെ രണ്ട് മുട്ടനാടിനെ ഇങ്ങോട്ട് കൊണ്ട് പോകുന്നുണ്ട്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് രണ്ട് മുട്ടനാട്. വളർത്താൻ പറ്റിയ രണ്ട് കറുത്ത കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. ഒരു മുട്ടൻകുട്ടിയും പെൺകുട്ടിയാണെന്ന് തോന്നുന്നു കണ്ടിറക്ക. ആടുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ വന്നിട്ടുള്ളൂ. രണ്ട് വണ്ടിയും കണ്ട് ഇതുവരെയായിട്ട് നമ്മൾ കണ്ടുള്ളൂ. ഇനി അങ്ങോട്ട് ചന്തയ്ക്കകത്തോട്ട് പോകുമ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും വണ്ടി ഉണ്ടോ ഇല്ലയെന്നറിയില്ല. ആട് ഒരുപാട് വന്നിട്ടുണ്ട്. കണ്ടമാനം ആട് വന്നിട്ടുണ്ട്. കണ്ടമാനം ആട് വന്നിട്ടുണ്ട്. വെളിച്ചക്കുറവായതുകൊണ്ടാണ് വിഷയം. ഫ്ലാഷ് ഓണായി കഴിഞ്ഞാൽ മഞ്ഞായതുകൊണ്ട് ഒരുമാതിരി പുകച്ചിലായിരിക്കും. അതുകൊണ്ടാണ് ഫ്ലാഷ് ഓണാക്കാതിരിക്കുന്നത്. ചന്തയിലുള്ള വെട്ടത്തിൽ നമ്മൾ വീഡിയോ എടുത്ത് പോവുകയാണ്. അത് നൈനാമല പോലെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് ഇവിടെ ആടിനെയും കൊണ്ട് വന്ന് നിൽപ്പുണ്ട്. നല്ല തിരക്കുണ്ട് ചന്തയിൽ. വാങ്ങാൻ ആയിട്ട് ഇപ്പോൾ അധികം ആളില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞത് വാങ്ങാനായിട്ട് അധികം ആളില്ലെന്നാണ് പറയുന്നത്. വിലയും അല്പം കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ ആടിന് വില കൂടത്തുള്ളൂ. ആളില്ലെങ്കിൽ അതേപോലെ തന്നെ നിൽക്കും.
ഇവിടെ ഒരു പോത്തുകുട്ടി വാങ്ങിയതാണെന്ന് തോന്നുന്നു. അതിൻ്റെ അടുത്തൊരു മുട്ടനാടുമുണ്ട്. നല്ല സൈസൊരു മുട്ടനാട് തന്നെയാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. ഞാനിവിടെ ചന്തയിലെത്തിയപ്പോൾ ഒരു 5:30 5:40 ആയി. ഇതൊക്കെ രാവിലെ കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. നല്ല മുട്ടനാടുകളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ലൊരു പശുക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയൊരു പശുക്കുട്ടി തന്നെയാണ്. പോത്തുകുട്ടികളും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. 18 രൂപ, 20 രൂപ, 21 രൂപയൊക്കെ പറയുന്ന പോത്തുകുട്ടികൾ ആ ഭാഗത്തുണ്ടായിരുന്നു. നല്ല മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ രണ്ട് മൂരിക്കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ജോഡി 16 രൂപ ചോദിക്കുന്നുണ്ട്. 16 കിട്ടില്ല, ഒരു 12 രൂപ, 10 രൂപ, 12 രൂപ റേഞ്ചിലൊക്കെ ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഒരു മൂരിയാണ് ഇതായി നിൽക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ തന്നെയാണ്. രണ്ടുമൂന്ന് വന്ന് വില പറയുന്നുണ്ട്. അവിടെ അത് എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ കുറച്ച് ആടുകൾ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അവിടെ കുറച്ച് ചെറിയ കുട്ടികളെ, പാൽക്കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇങ്ങനത്തെ കുട്ടികളെ വാങ്ങാൻ വേണ്ടി മാത്രം ഒരാൾ ഇവിടെ ഈ ചന്തയിൽ വരുന്നുണ്ട്. ചെറിയ കുട്ടികളെ മാത്രം വാങ്ങാൻ തള്ളേന്ന് പിടിച്ച് മേടിച്ച് കൊണ്ടുപോകുന്നതാണ്. ഇതാ പുള്ളി അവിടെ നിൽപ്പുണ്ട്. ആ അടുത്ത കുട്ടികളെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. പൊടി കുട്ടികളെ, പാൽക്കുട്ടികളെ മാത്രം വാങ്ങിക്കൊണ്ട് വരികയാണ്. ആ തള്ളേനെ ഇനി കശാപ്പിന് കൊടുക്കും, കുട്ടികളെ പുള്ളിയും വാങ്ങും. പുള്ളി തുച്ഛമായ വിലയ്ക്കാണ് വാങ്ങുന്നത്. പക്ഷെ പിന്നെ കൊടുക്കുന്നത് ഡബിൾ ഇരട്ടി വിലയ്ക്ക് തന്നെയായിരിക്കും കൊടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു കുട്ടിക്ക് വില ചോദിച്ചപ്പോൾ 3500 രൂപയെന്ന് പറഞ്ഞ്. ഒരു ചെറിയ കുട്ടിക്ക്. അവിടെ തള്ളേൻ രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. ഇന്ന് ലേഡീസൊന്നും അധികം ആരും ചന്തയിൽ കയറിയിട്ടില്ല. അതുകൊണ്ടാണ് തോന്നുന്നത് ചന്തയിൽ എടുക്കാനങ്ങനെ ആളില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇറച്ചിക്കാർ മാത്രം, വെട്ടുകാർ മാത്രമേ ചന്തയിൽ ഇപ്പോൾ അധികമായിട്ട് കാണാനുള്ളൂ. കാരണം ഉണക്കായതുകൊണ്ട് പുല്ലും വെള്ളമൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം. പ്ലാവില വെട്ടാൻ പറ്റത്തില്ല, കാരണം ചക്ക സീസൺ ആയതുകൊണ്ട് അതും നടക്കത്തില്ല. അതുകൊണ്ടായിരിക്കാം ആടിനെ മേടിക്കാൻ എല്ലാവരും ഒരു അലസത കാണിക്കുന്നത്. അവിടെയും രണ്ട് നല്ല കുട്ടികൾ, വളർത്താൻ പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ്, വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്.
നല്ല നല്ല കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മുട്ടനാടും ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഏറ്റവും വലിയ ടോപ്പ് മുട്ടനാടുകളൊക്കെ ഒരു 2-3 എണ്ണേ വന്നിട്ടുള്ളൂ, ഒരുപാട് വന്നിട്ടില്ല. സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ മുട്ടനാടുകളൊന്നും അങ്ങനെ വരത്തില്ല. അവിടെ നല്ല 2-3 കുട്ടികളെ വിൽപ്പനയ്ക്ക്, കുട്ടികളെ മാത്രമാണെങ്കിൽ തരാം, തള്ളയും കുട്ടികളും വേണമെങ്കിലും തരാമെന്നാണ് പറയുന്നത്. തള്ളയെ കൂടെ വാങ്ങുകയാണെങ്കിൽ ആ കുട്ടികളെ പാല് കുടിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണത്. 2 മാസം തള്ളയെ നിർത്തിയിട്ട് അവരൊന്ന് ഉഷാറായതിനു ശേഷം തള്ളയെ കൊടുത്താലും കുഴപ്പമില്ല. ഈ ഭാഗത്തെല്ലാം ഇറച്ചി ആടുകളാണ്. വളർത്താനധികം പറ്റാത്ത ആടുകളാണ് ഈ ഭാഗത്തെല്ലാം നിൽക്കുന്നത്. വലിയ മുട്ടനാടുകളും എല്ലാം ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഒരു വലിയ മുട്ടനാട് ഇതാ ഒരെണ്ണം ദാ ഇവിടെ നിൽപ്പുണ്ട്. ശരിക്കും ഇന്ന് വാങ്ങാൻ ആളില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പോഴും ആടുകൾ ഇങ്ങനെ നിൽക്കുന്നത്. 6:20 സാധാരണ 6-6:30 മണിക്കുള്ളിൽ ചന്ത ഏകദേശം കാലിയാവേണ്ടതാണ്. ഇപ്പോഴും ഒരുപാട് ആടുകൾ ചന്തയിൽ നിൽപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. ഒരു മുട്ടനാട് ഒളിച്ച് നിൽക്കുകയാണ്, ഒളിച്ച് നിൽക്കുന്നുണ്ടൊരു മുട്ടനാട്. ഈ ഭാഗത്ത് ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. വണ്ടിയിലൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി നിർത്തിയിരിക്കുന്നുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. 10-35,000 രൂപയൊക്കെ അടുത്തൊക്കെ ചോദിക്കുന്നത്. അതിന് മേളിൽ ചോദിക്കും. ഉദ്ദേശം പറഞ്ഞാണ് അവർ ചെവിയിൽ വില പറയുന്നത്, അതുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. കൊള്ളാം, നല്ല പിന്നെ വളർത്താൻ അത്ര പോരാ, നല്ല ചെവിയിറക്കമുള്ള വലിയ മുട്ടനാട് തന്നെയാണ്. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. എന്തായാലും ഇപ്പോഴും ആട് ഒരുപാട് വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്.
എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. അതായത് വളർത്താൻ പറ്റിയ നല്ലൊരു പെൺകുട്ടിയാണ്. ആരോ ഇറച്ചി ആവശ്യത്തിനായിട്ട് വാങ്ങിയിരിക്കുകയാണ്. ഇതിലൊരു ഗർഭിണി ആടുണ്ട്. ഒരു 2.5 മാസം ഗർഭിണിയായെന്നാണ് പറഞ്ഞത്. നമ്മളെ 250 രൂപ ആട് ലേലം ചെയ്ത ആളാണ്. എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഗർഭിണി ആടിനെ വാങ്ങാൻ. രണ്ട് മുട്ടനാടിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഓവറോൾ ഇപ്പോഴും നമ്മൾ ഇതുവരെ കറങ്ങി നടന്നതിൽ നമുക്കിപ്പോൾ ഈ ചന്തയിൽ ഇന്നത്തെ ഒരു വില നിലവാരം മനസ്സിൽ ഓരോരുത്തരടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലായത് ഇന്ന് അത്യാവശ്യം നല്ല വിലക്കുറവ് തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം എടുക്കാനും ആളില്ല. ആടിപ്പോഴും ചന്തയിൽ ഒരുപാട് നിൽക്കുകയാണ്. വിലക്കുറവുണ്ടെന്നാണ് പറയുന്നത്. കാണാൻ കഴിയും. ഇപ്പോഴും ഒരുപാട് ആടുകളുണ്ട്. 6:45 മണിയായി. കാരണം 6:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്ത കഴിയുന്നതാണ്. ആ സൈഡിലൊക്കെ ഇഷ്ടംപോലെ ആട് ഇനിയും വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ ആടുകൾ നിൽപ്പുണ്ട്. തള്ളയാടും കുട്ടികളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. രാവിലെ നമ്മൾ കണ്ട തള്ളയാടും കുട്ടികളുമാണ്. ഇതുവരെയായിട്ടും വിറ്റ് പോയിട്ടില്ല. പിന്നെ വിൽപ്പന വേറെ ഡിമ്മായിട്ട് നിൽക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. ഇപ്പോഴും കുറേ കുട്ടികളെ ഇതാ കൊണ്ട് നടക്കുകയാണ്. അതൊക്കെ ഇനിയിപ്പോൾ നാളെ 28-ാം മൈൽ ആട് ചന്തയിലേക്ക് വരും. നല്ല കുട്ടികളൊക്കെയാണ്. ഇതാ ഒരു കുഞ്ഞൊരു കുട്ടി ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ തള്ള ഇവിടെ അടുത്ത് തന്നെയുണ്ട്. തള്ളയെ നോക്കി നിൽക്കുകയാണ്. കാണാൻ എന്താ അഴക്. ഓക്കെ ഫ്രണ്ട്സ്, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ് ഈ ചന്തയുള്ളത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ഇവിടെ ചന്ത. ആവശ്യക്കാർ ഒരു വാങ്ങുവാനോ വിൽക്കുവാനോ ഉള്ളവർ ഒരു 5 മണിക്ക് തന്നെ ചന്തയിലെത്തേണ്ടതാണ്. 5:30 6 മണിക്കുള്ളിൽ ചന്തയിലെത്തേണ്ടതാണ്. എവിടെയും തള്ളയും കുട്ടികളൊക്കെ നിൽക്കുന്നു. ഇതുവരെയായിട്ട് വിറ്റ് പോയിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.